ഡെലിവറി ബൈക്ക് റൈഡർമാർക്കുള്ള മാർഗനിർദ്ദേശവുമായി അബുദാബി പോലീസ്. റോഡ് സുരക്ഷ ഉറപ്പാക്കുന്നതിന്റെ പ്രാധാന്യം മുൻനിർത്തിയാണ് പുതിയ നിർദ്ദേശങ്ങൾ അബുദാബി പോലീസ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. നിർദ്ദേശങ്ങൾ ഇതൊക്കെയാണ്. ബൈക്കിന്റെയും അതിന്റെ എഞ്ചിന്റെയും മുന്നിലും പിന്നിലുമുള്ള ലൈറ്റുകളുടെയും ടയറുകളുടെയും സുരക്ഷ ഉറപ്പാക്കുക. ഹെൽമറ്റും കൈകാലുകൾക്കുള്ള സംരക്ഷണ സംവിധാനവും നിർബന്ധമായും ധരിക്കണം. ബൈക്കുകൾക്കായിട്ട് നിശ്ചയിച്ചിട്ടുള്ള വലത് പാതയിലൂടെ മാത്രം സഞ്ചരിക്കുക. തെറ്റായി ഓവർടേക്ക് ചെയ്യുകയോ പെട്ടെന്ന് ഓടിക്കൊണ്ടിരിക്കുന്ന ലൈൻ മാറുകയോ ചെയ്യരുത്. പാത മാറ്റുമ്പോൾ മുന്നറിയിപ്പ് സിഗ്നലുകൾ ഉപയോഗിക്കുക. ബൈക്കുകൾ പാർക്ക് ചെയ്യാൻ നിശ്ചയിച്ച സ്ഥലങ്ങളിൽ മാത്രം ബൈക്ക് പാർക്ക് ചെയ്യുക. ചില റൈഡർമാരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന അപകടകരമായ പെരുമാറ്റങ്ങൾ കുറയ്ക്കുന്നതിനായി ബൈക്ക് അപകടങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങളെക്കുറിച്ച് കമ്മിറ്റി നടത്തിയ പഠനങ്ങളെ തുടർന്നാണ് ട്രാഫിക് സുരക്ഷ മെച്ചപ്പെടുത്തുന്നതിനുള്ള പദ്ധതി ആരംഭിച്ചിരിക്കുന്നത്. മണിക്കൂറിൽ നൂറ് കിലോമീറ്ററും അതിനു മുകളിലും വേഗതയുള്ള റോഡുകളിൽ വലതുവശത്തെ പാതകൾ മാത്രമേ ഡെലിവറി ബൈക്കുകൾക്ക് ഉപയോഗിക്കാൻ പാടുള്ളൂ. അബുദാബി നഗരത്തിൽ രണ്ടായിരത്തി എണ്ണൂറിലധികം പാർക്കിംഗ് സ്ഥലങ്ങളും അലൈനിൽ ഇരുന്നൂറ് പാർക്കിംഗ് സ്ഥലങ്ങളും സഹിതം ഡെലിവറി മോട്ടോർ സൈക്കിളുകൾക്കായിട്ട് പ്രത്യേകം പാർക്കിംഗ് സ്ഥലങ്ങൾ നൽകുന്നതാണ് ഈ സുരക്ഷാ പദ്ധതി.